Hello, welcome back to Mandhra Designs. ഒരു ഫങ്ഷണൽ വെയർ എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്കൊരു റിച്ച് ലുക്ക് വേണം അല്ലേ? അങ്ങനെ ഒരു റിച്ച് ലുക്ക് നമുക്ക് പെട്ടെന്ന് തരുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്സ് എന്ന് പറയുന്ന മെറ്റീരിയൽ. അത് യൂസ് ചെയ്യുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. എപ്പോഴും നമുക്കൊരു സെൽഫായിട്ടൊരു ഗ്ലേസിങ്, നമ്മളൊരു എന്താ പറയുക, ഒരു സിൽക്ക് സാരിയൊക്കെ യൂസ് ചെയ്യുന്ന പോലുള്ള തന്നെ നമുക്കൊരു ലുക്ക് തരുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്സ്. അപ്പോൾ അതിൽ വരുന്ന കുറച്ച് ടോപ്സും, അത് വെറുതെ അല്ല, ഓഫർ പ്രൈസിലാണ് നമ്മളിന്ന് സെയിൽ ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് പെർപ്പിൾ ഷെയ്ഡാണ്. ഭയങ്കര രസമുള്ള ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ആ ഫ്രണ്ടിലെ വർക്കിന്റെ ഡീറ്റെയിൽ കണ്ടോ, എന്തോരം നമ്മൾ അത്രയും ഹെവി ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. കട്ട് ബീഡ്സും മിറേഴ്സും യൂസ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ആ ഒരു പ്രിന്റ് തന്നെ നമ്മൾ ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ് വരുന്നത്, വിത്ത് ലൈനിങ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ 2XL വരെയാണ്. ഇതിൽ ഞാൻ പ്ലസ് സൈസ് കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയം മുതൽ 2XL വരെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 499 രൂപയെ വരുന്നുള്ളൂ. 499 ആണ്. ഒരു ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് നിങ്ങൾക്ക് വാങ്ങാം. 499 രൂപയ്ക്ക് സൂപ്പർ ലുക്ക് തരുന്നുണ്ട് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെ ഈ പാച്ച് വർക്കിൽ വേറൊരു പ്രിന്റ് വരുന്നുണ്ട്. നമുക്ക് അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ഒരു പ്രിന്റ് ആണ്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന വർക്ക് എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ആ ഒരു പാച്ചിന്റെ വർക്ക് കണ്ടോ, കോട്ടൺ ആണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത് ഇങ്ങനെ ഫുള്ളി നമ്മളൊരു റൗണ്ട് അപ്പ് ചെയ്തിട്ട് ആ ഒരു ബോർഡർ ഫിനിഷിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല റൗണ്ട് നെക്കാണ് വരുന്നത്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ ഒന്ന് കാണിക്കാം. സെയിം കളർ ബേസ് സെയിം ആണ് കേട്ടോ, പെർപ്പിൾ തന്നെയാണ് വരുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിൽ ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആയിരിക്കും. ബാക്കിൽ ഇങ്ങനെ പ്രിന്റ്. അപ്പം ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം മുതൽ 2XL വരെയാണ്. 499, 499, all India free shipping. ഇനി ഇതിന്റെ മറ്റൊരു ഷെയ്ഡ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കണ്ടോ. ആ ഒരു മെറ്റീരിയലിന്റെ ഗ്ലേസിങ് കണ്ടോ, ഭയങ്കര രസമുള്ളൊരു മെറ്റീരിയൽ ആണ് കണ്ടോ. ഇതിന്റെ വർക്ക് ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ തന്നെ സെയിം ആ ഒരു വർക്കാണ്. ആ ഒരു വർക്ക് കണ്ടോ, കംപ്ലീറ്റ് പ്രിന്റിലെല്ലാം സെയിം ഹാൻഡ് വർക്ക് യൂസ് ചെയ്ത് നമ്മളത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫുൾ വ്യൂ കാണിക്കാം. ദേ ഇങ്ങനെയാണ് വന്നേക്കുന്നത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. 499 വരുന്നുള്ളൂ. 499, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium to 2XL. ഇനി നമുക്ക് വിചിത്ര സിൽക്സിന്റെ തന്നെ നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു പ്ലസ് സൈസ് നമുക്ക് കാണിച്ചു തരാം.
സെയിം ഞാനിപ്പം നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു reddish maroon shade, reddish maroon എന്നല്ല, ഇത് ശരിക്കും നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. വീനക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിലെ വർക്ക് എന്ന് പറയുന്നത് പിൻടക്ക് ചെയ്തിട്ടുള്ളത് തന്നെ വിത്ത് സീക്വൻസ് വർക്ക് വരുന്ന കോട്ടൺ മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ ബ്ലൂ കളറൊക്കെ മിക്സ് വരുന്ന ഒരു പ്രിന്റ് ആണ്. 3XL-ഉം 4XL-ഉം ആണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 3ഉം 4ഉം ആണ്. 3XL എന്ന് പറയുമ്പോൾ 46 ആണ് സൈസ്. 4XL 48 വരും. 3/4 സ്ലീവ്, സ്ലീവിന്റെ എൻഡിലും ആ ഒരു ബോർഡർ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ് തന്നെയാണ് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നതും 499 ആണ്, 499 ആണ്. All India free shipping. Next വന്നേക്കുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വീനക്കാണ് കോൺസെപ്റ്റ് വരുന്നത്. ഗ്രീനിൽ തന്നെ ആ ഒരു ബ്രിക്ക് കളറാണ് ഫ്രണ്ടിൽ പിൻടക്ക് കോട്ടൺ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുള്ളൊരു സീക്വൻസ് വർക്ക് പോകുന്നുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതും നമുക്ക് 3XL-ഉം 4XL-ഉം ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും സെയിം ആ ഒരു ഹെമ്മിങ് ലൈൻ ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. Side slitted with lining, 499, 499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇനി ഒരു ഷെയ്ഡും കൂടെ ഉണ്ട്. ദേ ഇത് വന്നേക്കുന്നത് ഈ ഒരു വയലറ്റ് കളറാണ് വരുന്നത്. ദേ ഇതാണ് കളർ വരുന്നത്. വീനക്ക് വരുന്നുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ് ഫ്രണ്ടിൽ വർക്ക് പോയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിൻ്റെ ഒരു കളർ പറയുകയാണെങ്കിൽ വാടാമുല്ല പൂവിൻ്റെ കളർ ഉണ്ടല്ലോ, അതാണ് കറക്റ്റായിട്ട് നമുക്കിത് പറയാൻ പറ്റുന്നത്. ഇങ്ങനെ 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. പണ്ടൊക്കെ നമ്മൾ കളേഴ്സ് അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത് അല്ലേ, പൂക്കളുടെ പേരൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നതും 499 ആണ്. 499, all India free shipping ആണ് വരുന്നത്. എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ. കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സൈസാണ് വേണ്ടതെന്നുള്ളത് പറയുക. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം. റെഡി ടു ഡെസ്പാച്ച് ആണ്. ഓഫർ ആരും മിസ് ചെയ്യരുത്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യണം. Thank you.